sunri sakhi मेरी प्यारी सखी, दिल कहीं खोया है मेरा, जाने कहाँ इसे भूल गया, नहीं कुछ भी है मुझको पता। तेरी पायल में मैंने ढूंढ लिया, तेरे कदमों तले सजनी। प्यार किया तो जान गया ये मुश्किल है कितनी, मेरी सांसों में तेरा प्यार बसा, आँखों में तुम्हें सजनी। sunri sakhi मेरी प्यारी सखी, दिल कहीं खोया है मेरा।
ഡൽഹിയിലെ ഡിസംബർ മാസത്തിലെ ഒരു തണുത്ത വൈകുന്നേരത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ ഡിസംബർ വിശേഷം വരാൻ എന്തായിരിക്കും താമസിച്ചതെന്ന് എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാമല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഇനിയും അറിയണമെങ്കിൽ ഒരുപാട് മാസങ്ങൾ പിടിക്കും അല്ലേ? പിന്നെ നമ്മുടെ കൊട്ടാരം എല്ലാവരും നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം ഡിസംബറിൽ മോള് വന്നപ്പം ഡിസംബർ ജനുവരി ആ ഒരു ടൈമിൽ മോളുടെ വെക്കേഷൻ വരുന്നത്. അവൾ വരുമ്പോൾ നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് പോകുന്നതാണ്, പൂട്ടിയിട്ടിരിക്കുകയാണ് ഇപ്പോഴും. അങ്ങനെ അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് എൻ്റെ ഒരുപാട് കാലമായിട്ട് കാണാതിരിക്കുന്നൊരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ആൾ ഉത്തരാഖണ്ഡുകാരിയാണ്, ആർത്തി എന്നാണ് പേര്. കുറേ നാളായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു, ഞാൻ ഒന്ന് കാണണം കാണണം. ഡൽഹി വരുമ്പോൾ പുള്ളിക്ക് ലാംഗ്വേജ് ഒന്നും അറിയാത്ത കാരണം നമ്മൾ സ്റ്റാറ്റസോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാലൊന്നും മനസ്സിലാവില്ല. പിന്നെ ഇടയ്ക്കൊരു എനിക്കെന്തോ ഹെൽത്ത് ഇഷ്യൂസ് വന്നു എന്നൊക്കെ പുള്ളിക്കെന്തോ വീഡിയോ കണ്ടിട്ടൊന്ന് മനസ്സിലായി. അങ്ങനെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊന്നും ഞാൻ അപ്പോൾ റാന്തംപൂറിലായിരുന്നു, അങ്ങനെ കിട്ടാനൊക്കെ പാട്. അങ്ങനെ ഫ്രീക്വൻ്റായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല, അങ്ങനൊരു ഇത് കണക്ഷനൊന്നും ഇല്ല. എങ്കിലും ആ ഒരു എന്താ പറയുക, നമ്മളെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ അന്ന് സ്റ്റാറ്റസ് കണ്ടപ്പോൾ ഇതുപോലെ അത്യാവശ്യമായിട്ട് കാണണമെന്നും പറഞ്ഞ് ഇങ്ങനെ മെസ്സേജ് വന്നു. ഞാൻ നോക്കാമെന്നേ പുള്ളിയോട് പറഞ്ഞുള്ളൂ. അപ്പം നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ക്രോസ് ചെയ്യുമ്പം ഷോപ്പിംഗ് കോംപ്ലക്സ് ആണല്ലോ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നേരത്തെയൊക്കെ ഒത്തിരി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ബേക്കേഴ്സ് ഓവൻ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അപ്പോൾ അവിടുന്ന് അവർ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അവിടുന്ന് എന്തെങ്കിലും കേക്കോ ചോക്ലേറ്റ്സോ എന്തെങ്കിലും വാങ്ങാമെന്ന് വെച്ചു. ആളുടെ മോള് എൻ്റെ ആദ്യത്തെ സ്റ്റുഡൻറ്റാണ്. ഞാൻ ഇടയ്ക്കൊരു ടീച്ചിങ് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കുട്ടി എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു, ആദ്യത്തെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ഇപ്പോൾ ആൾ DUവിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ജേർണലിസം പഠിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വാങ്ങണമെന്ന് വെച്ച് അവിടെ കയറിയതാണ്.
भैया 1473।
അപ്പോൾ തിരിച്ച് ക്യാബൊക്കെ പിടിച്ച് നമ്മൾ പോവാണ്. കാറ് ഒന്നും ഇല്ലാത്തതാണ് നമുക്കിപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിന്നെ അതിനോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, ഞാൻ വരാം, നമുക്ക് അവിടെ അടുത്തൊരു ഷോപ്പിംഗ് മോളിൽ വരാം. കാര്യം ആൾ ഒരു ജോയിൻറ്റ് ഫാമിലിയിലാണ് താമസിക്കുന്നത്, ഒത്തിരി ലിമിറ്റേഷൻസൊക്കെയുള്ള ഒരു കൂട്ടത്തിലാണ്. ഞാൻ അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞു. മോളും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഡേ മോർണിംഗ് നമുക്ക് ബാംഗ്ലൂരിന് എത്തുകയും വേണം. നമുക്ക് അന്നേരമാണ് നമ്മളെ ഫ്ലൈറ്റിൽ കയറ്റാത്തൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ലേ, അതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ചെയ്ത് ആ വീഡിയോ ഏതാണ്ട് ഒരുപാട് മാസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇതിന് മുമ്പിലത്തെ വീഡിയോ ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. അപ്പോൾ അറിയാമല്ലോ, എനിക്ക് മടിയല്ല കേട്ടോ, എനിക്ക് സ്വയം തൃപ്തി വരണം, എന്നാലേ എനിക്കൊരു വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അതാ എൻ്റെ ഒരു പ്രശ്നം. അത് ഓരോരുത്തരുടെ ഓരോ രീതിയല്ലേ. അപ്പം ഞാൻ ഒരു സ്പോട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് നിൽക്കണേന്നൊക്കെ. അപ്പം വിൻ്റർ സീസൺ ഡിസംബർ ഈവനിങ് ഓരോ മനുഷ്യരും പുറത്തിറങ്ങുന്ന ടൈമല്ല, അത്രയ്ക്ക് തണുപ്പ്. അദ്ദേഹമൊക്കെ ഇങ്ങനെ നമുക്ക് വേദനിക്കും. നോർമലി എനിക്ക് തണുപ്പ്, ഞാനിപ്പോൾ എത്ര ബ്ലാങ്കറ്റിനകത്തൊക്കെ കയറേണ്ട സമയമായത്. അപ്പോഴും എങ്കിലും ഇതിനെ കാണാനുള്ള ആഗ്രഹം. അപ്പോൾ പിന്നെ ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തപ്പോൾ കാണാനൊന്നും ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഫോണെടുത്ത് വിളിക്കാൻ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഓടി വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അർപ്പിത. കുറേ കാലമായി ഞങ്ങൾക്ക് തമ്മിൽ കണ്ടിട്ട്. മോക്ക് 1 year 6 months ഉള്ളപ്പോൾ ഞങ്ങൾ അവരുടെ നെയ്ബറായിട്ട് വന്നതാണ്. എന്നിട്ട് ഞാൻ മോൾ 6ാം ക്ലാസ്സിലായപ്പോഴാണ് നമ്മുടെ ഇപ്പോഴത്തെ ഫ്ലാറ്റിലോട്ട് നമ്മൾ മാറുന്നത്. ഇത്രയും കാലമായിട്ട് പുള്ളിക്കാരി അതാ എപ്പോഴും പറയുന്നത്, ആ ഒരു ടൈമിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു എന്താ പറയുന്ന ഒരു പിണക്കമായിട്ട് പരിഭവമായിട്ട് ഒന്നുമില്ലായിരുന്നു. അത്ര ഇതായിട്ടായിരുന്നു നമ്മുടെ ആ ഒരു താമസം. പക്ഷേ പുള്ളിക്കാരിക്ക് മലയാളം ഒന്നും മനസ്സിലാവില്ല, നമ്മുടെ നെയ്ബറായിരുന്നു അത്രയും കാലം എങ്കിൽ പോലും.
मैं वही कह रही हूँ, मैंने कहा भाई साहब भी बड़ा इंटरेस्ट लेते हैं, जहाँ देखो कहीं किसी शादी में हो कुछ में हो, मैंने कहा बड़े इंटरेस्ट से बनाते रहते हैं, दिव्या आगे आगे जाती रहती है। मैंने कहा एयरपोर्ट पे भी होगी तो आगे आगे निकलेगी। <laughs>
തണുപ്പ് കാരണം നമുക്ക് പുറത്തൊന്നും ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് അകത്ത് കയറി ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഉണ്ട് ലൈറ്റുകളൊക്കെ ഇങ്ങനെ തിളങ്ങുന്നു. വീഡിയോ ഇപ്പം ഞാൻ കണ്ടപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് ഒരു വീഡിയോയിലേക്ക് ഒത്തിരി മുടി, ആ മുടിയൊക്കെ എന്ത് ചെയ്യുന്ന ആളിൽ ചോദിക്കുന്നത്, ഭാഷ അറിയില്ലല്ലോ കാണുമ്പോൾ. അങ്ങനെ പിന്നെ എനിക്ക് എന്തോ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. ആൾ പലപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുണ്ടെങ്കിലും നമുക്ക് ഡൽഹിയിലോട്ട് വരുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, ഒരാഴ്ചത്തേക്കായിരിക്കും, പെട്ടെന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ കാണും. അപ്പം ഞാനും അങ്ങനെ പുള്ളി പറഞ്ഞപ്പോഴൊന്നും കാണാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് എവിടെയോ ഒരു വിഷമം തോന്നി. കാര്യം ഞാനും പലരെയും ഇങ്ങനെ നാട്ടിലൊക്കെ പോകുമ്പോൾ കാണാൻ ശ്രമിക്കാറുണ്ട്. പലർക്കും നമ്മളെ കാണാൻ പോലും താല്പര്യം കാണിക്കാറില്ല. ഞാൻ ആ ഒരു കാറ്റഗറിയിലോട്ടായിപ്പോയോ എന്ന് എവിടെയോ എനിക്കൊരു വിഷമം തോന്നി കേട്ടോ. പെട്ടെന്ന് ഞാൻ എപ്പോഴും ഒരിക്കലും ONV സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട് സ്നേഹത്തിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ സാറിൻ്റെ അതിനുള്ള മറുപടി പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുഖം എന്ന് പറയുന്നത് നമ്മൾ സ്നേഹിക്കപ്പെടുന്നു എന്നുള്ള അറിവാണ്. അതിന് നിദാനമായ എന്താണോ അതാണ് സ്നേഹം. ആ ഒരു വേളയിൽ എനിക്ക് ആ സാറിൻ്റെ ആ വാക്കുകളാണ് ശരിക്കും ഓർമ്മ വന്നത്. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ സ്നേഹിക്കുന്നവരെ തേടി നമ്മൾ ഒരിക്കലും പോകരുത് കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുക, അവരെ നമ്മളോട് ചേർത്ത് പിടിക്കുക, അതാണ് വേണ്ടത് കേട്ടോ. അപ്പം മെട്രോ പോകുന്ന കണ്ടോ, നമ്മൾ ഇതിൻ്റെ ഈ ഒരു മോളിൻ്റെ ജസ്റ്റ് പുറകിലായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. ഒരു വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടെ വരാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷോപ്പിങ്ങിനൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. പോകാനിറങ്ങിയിട്ടും അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് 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 തീ രാത്രിയായി. ഇനി ഒരുപാട് ദൂരം നമുക്ക് സഞ്ചരിക്കാനുണ്ട്. കുറേ നല്ല ഓർമ്മകൾ കേട്ടോ. ഇനി ഡൽഹിക്കൊരു തിരിച്ചു വരവുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. എങ്കിലും നല്ല കുറേ ഓർമ്മകൾ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. Thank you.